എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങി വെച്ചിരുന്നു അല്ലേ? ജോനാഥൻ്റെ കഥയാണ് പറഞ്ഞത്. നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അല്ലെ, ജീവിതത്തിലെ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ നമുക്ക് കൈവരുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അത് തടഞ്ഞു വെക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും അല്ലേ? ജീവിത സാഹചര്യങ്ങളാകാം, അല്ലെ ചിലരുടെ വാക്കുകളാകാം, ഇതൊക്കെയാകാം. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പ്രചോദനമാകുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുകയും അതിനെ അവരുടെ ജീവിതങ്ങൾ പാഠമാക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നേട്ടങ്ങളിൽ എത്തിപ്പിടിക്കാൻ സാധിക്കും, എത്തിച്ചേരാൻ സാധിക്കും അല്ലേ എന്നുള്ളൊരു കഥാഭാഗമാണ് നമ്മൾ ജോനാഥൻ എന്ന കടൽക്കാക്ക അല്ലേ? കടൽക്കാക്കയുടെ ആ ഒരു ജീവിത രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ജോനാഥൻ എന്ന കടൽക്കാക്കയുടെ ഉയർന്നു പറക്കുന്ന ആ ഒരു സ്വപ്നം നമ്മൾ കണ്ടു. ഇപ്പം ഇനി പഠിക്കാനുള്ളത് നമുക്ക് ഒരു കവിതയാണ്, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ സന്ദർശനം എന്ന കവിത. അപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? മലയാള കവിതയിൽ ഭാഷയിലും പ്രമേയ സ്വീകരണത്തിലും ബിംബകൽപ്പനയിലും വേറിട്ട് നിൽക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള പ്രമേയങ്ങൾ സ്വീകരിച്ച കവിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികൾ ചിദംബര സ്മരണ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, അമാവാസി, അപ്പോൾ അങ്ങനെയുള്ള കവിതകൾ, ഗസൽ, മാനസാന്തരം, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ മലയാളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള പ്രമേയങ്ങളാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് സ്വീകരിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു കവിതാഭാഗം ഇവിടെ സന്ദർശനം എന്ന കവിത. സന്ദർശനം എന്താണ്? സന്ദർശനം, സന്ദർശിക്കാൻ പോകാറില്ലേ അല്ലേ? നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് ആളുകൾ സന്ദർശിക്കാൻ വരാറില്ലേ? എന്താണ് നമ്മളെ കാണാൻ വരിക അല്ലേ? സന്ദർശിക്കുക. നമ്മൾ മറ്റു വീടുകൾ അല്ലെങ്കിൽ കൂട്ടുകാരുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്താറുണ്ട് അല്ലേ? അല്ലേ? ചില ആളുകൾ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാറുണ്ട്. അതിനൊക്കെ എന്താ പറയുക? സന്ദർശനമാണ് അല്ലേ? അപ്പോൾ ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ കവി പറയുന്നു, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ സന്ദർശനം. ഈ കവിതയിലൂടെ കവി എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കവിത ഒന്ന് വായിച്ചു നോക്കാം. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടിലെ കോർമതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. എന്നിട്ട് പറയുന്നു, മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും. പറയുവാനുണ്ട് പൊൻ ചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞുപോയെങ്കിലും കറപിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ. എന്താണ്?
ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടുപോയെങ്കിലും ചിറകു നിർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണ് ഒരു ഏകാന്ത രോദനം. സ്മരണതൻ ദൂര സാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റെന്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മഞ്ഞുപോയ നിൻ കുങ്കുമത്തരി പുരണ്ട ചിദംബര സന്ധ്യകൾ മരണവേഗത്തിൽ ഓടുന്ന വണ്ടികൾ നഗരവീഥികൾ നിത്യപ്രയാണങ്ങൾ മധിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ സത്രച്ചുമരുകൾ ചില നിമിഷത്തിലേകാകിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ ഇരുളിലെപ്പോഴും ഉദിക്കുന്നു നിൻമുഖം കരുണമാം ജനനാന്തരസ്വാന്തനം. അരുത് ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ രാത്രിതൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ, നമ്മൾ പണ്ടേ പിരിഞ്ഞവരാണെന്നാണ് അവസാന വരികൾ. അപ്പോൾ ഈ സന്ദർശനത്തിൽ കണ്ടുമുട്ടുന്നവർ നേരത്തെ പിരിഞ്ഞിട്ടുള്ള ആളുകളാണ് അല്ലേ? നേരത്തെ ഒരുമിച്ച് കണ്ടുമുട്ടിയവരാവാം, ചിലപ്പോൾ ഒരുമിച്ച് ജീവിച്ചവരാകാം. എന്താണെന്ന് കവി പറയുന്നില്ല. നമ്മൾ പണ്ടേ പിരിഞ്ഞിട്ടുള്ള ആളുകളാണെന്ന് അവസാനം ഒന്ന് പറഞ്ഞു നിർത്തുന്നുണ്ട്. അപ്പം എന്തായിരിക്കും? അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. അധിക നേരമായിട്ട്, കുറച്ചു നേരമായിട്ട് സന്ദർശകർ അല്ലെ, വിസിറ്റേഴ്സ് റൂമിൽ, അതിഥികൾക്കുള്ള റൂമിൽ ഇങ്ങനെ മൗനം, എന്താ ഒന്ന് പരസ്പരം സംസാരിക്കാൻ ഭയങ്കര ശാന്തമാണ്, കാമാ ക്വയറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക അല്ലേ? ഒരു ശബ്ദവും ഇല്ല, മറ്റൊരു ശബ്ദവും കേൾക്കണില്ല. കാരണം രണ്ടുപേരും ഇരിക്കുന്നുണ്ട് പരസ്പരം, അവരെന്തെങ്കിലും സംസാരിച്ചെങ്കിലല്ലേ ഉള്ളൂ അവിടെ ആ മൗനം ഭഞ്ജിക്കാൻ പറ്റൂ അല്ലേ? എന്തെങ്കിലും പറയാഞ്ഞെങ്കിലല്ലേ ശബ്ദമുണ്ടാകുകയുള്ളൂ. ഇവിടെ എന്താണ്? അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു, മൗനം കുടിച്ചിരിക്കുകയാണ് അല്ലേ? നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ജ്യൂസോ കാപ്പിയോ ഒക്കെയാണ് കുടിച്ചിരിക്കുന്നത്. ഇവിടെ മൗനം കുടിച്ചിരിക്കുക എന്നൊക്കെ കവി പറയണം. എന്താണ് മൗനം കുടിച്ചിരിക്കുന്നത്? കാരണം അവർക്ക് എന്തൊക്കെയോ ഉള്ളിലുണ്ട് പറയണമെന്ന്, പക്ഷെ പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഉള്ളിലിങ്ങനെ തികട്ടി തികട്ടി വരുന്നുണ്ട്, പക്ഷെ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെയുള്ള ഒരു വീർപ്പുമുട്ടൽ അല്ലേ? രണ്ട് പേർക്കിടയിലുള്ള ആ ഒരു പറയാനുള്ള ആ ഒരു താല്പര്യം എവിടെയൊക്കെയോ ഉണ്ട്, പക്ഷെ പറയാൻ സാധിക്കാത്ത ഒരു വിടവ്, അതിനെ മൗനം അല്ലെ? ആ മൗനം കുടിച്ചിരിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ കണ്ണി നോക്കിയിരിക്കുന്നു, ഒന്നും പറയാതെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ സാധിക്കുന്നില്ല. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും. പക്ഷേ ആ ഇരിക്കുന്ന സ്ഥലത്ത് ഇതിന്റെ തൊട്ടരികിലുള്ള ജനലിലൂടെ കാണുന്നത് എന്താണ്? ആ ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും. ആ പകല് അങ്ങ് ഇല്ലാതായി സന്ധ്യയാകാൻ തുടങ്ങുകയാണ് അല്ലേ? പകല് തീർന്ന് സന്ധ്യ അങ്ങ് തുടങ്ങാൻ പോവുകയാണ്. ഈ പകൽ വെളിച്ചം എങ്ങനെയാണോ പതുക്കെ പതുക്കെ ഇല്ലാതായിട്ട് ഇരുട്ട് പകരുന്നത്, അതുപോലെയായി എന്ത്? ജനലിനപ്പുറം ജീവിതം. ജീവിതം ഇങ്ങനെയാണ് അല്ലേ? ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ജീവിതം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ഈ വെളിച്ചം ഇല്ലാതായി തീരുന്നതും ചിറകുകൾ പൂട്ടുവാൻ കൂട്ടിലെ കോർമതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും. ഈ കിളികൾ എപ്പോഴാണ് കൂട്ടിലേക്ക് ചിറക് അല്ലേ ഒക്കെ ചിറകൊക്കെ ഒതുക്കി അവരെങ്ങനെയാണ് കൂട്ടിലേക്ക് ചേക്കേറാനായിട്ട് സന്ധ്യ ആകുമ്പോഴത്തേക്കല്ലേ പോകുന്നത്? കിളികളൊക്കെ ഒരു വൈകുന്നേരം ആകുമ്പോൾ സായാഹ്നമാകുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരുപാട് കിളികൾ അവർ കൂട്ടമായിട്ട് മരക്കൊമ്പുകളിലേക്ക് അവർ ചേക്കാറാനായിട്ട് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കിളികളൊക്കെ ചിറക് പൂട്ടുവാൻ കൂട്ടിലെ കോർമതൻ. ഇവിടെ കവി പറയുന്നത് എന്താ? ചിറക് പൂട്ടുവാൻ. ചിറക് പൂട്ടുവാൻ എന്താ? കൂട്ടിലെ ഓർമ്മതൻ, ഓർമ്മയുടെ ചിറക്. ഓർമ്മയ്ക്ക് ചിറകുണ്ടോ? അങ്ങനെ ചിറകുണ്ടോ? ഓർമ്മയുടെ ചിറക്. ചിറക് പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ. എങ്ങനെയാണോ കിളികൾ കൂട്ടിലേക്ക് സന്ധ്യയാകുമ്പോൾ ചേക്കേറാൻ പോകുന്നത്, അതുപോലെ പോകുമ്പോൾ എന്താണ്? ഓർമ്മയുടെ ചിറകുകൾ ഇങ്ങനെ ഈ രണ്ടുപേർക്കിടയിൽ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കുക. ചിറക് പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും അല്ലേ? ആ കിളികളൊക്കെ കൂട്ടിലേക്ക് ഓർമ്മ, ആ ഓർമ്മകളൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂട്ടിലേക്ക് കിളികൾ പറന്ന് കൂട്ടിലേക്ക് പോകുന്ന പോലെ ഓർമ്മകൾ തിരിച്ചു വരാൻ തുടങ്ങുകയാണ്. ഈ കിളികൾ കൂട്ടിലേക്ക് പോകുന്നത് പോലെ ഓർമ്മകൾ ഞങ്ങളിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങുകയാണെന്ന് കവി പറയുകയാണ്. ഒരു നിമിഷം മറന്നു, ഒറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു നിമിഷം ഒന്ന് മറന്നു. പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ? അപ്പൊ ഇരിക്കുന്ന സ്ഥലം അല്ലേ, അതിഥി മുറിയിലാണ് ഇരിക്കുന്നത്, പരസ്പരം ഇരിക്കുന്നു എന്നുള്ള ചിന്തയുണ്ട്. ഒരു സെക്കൻഡ് കൊണ്ട് പരസ്പരം നമുക്ക് സ്വയം നമ്മളെ തന്നെ നഷ്ടപ്പെടുകയാണോ? ചില ഓർമ്മകൾ നമ്മളെ തന്നെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയാനുണ്ട്, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അതിഥി മുറിയിൽ ഇരിക്കുമ്പോ പക്ഷികൾ കൂട്ടിലേക്ക് ചേക്കേറുന്നത് പോലെ ഈ ഓർമ്മകൾ വന്ന് മനസ്സിൽ നിറയുന്നുണ്ട്. പെട്ടെന്ന് അങ്ങ് മറവി ബാധിക്കുകയാണ്. ഓർക്കാൻ തുടങ്ങുമ്പോൾ ആ നല്ല സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നല്ലതോ ചീത്തയോ എന്തോ ആകാം, പക്ഷേ ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ കണ്ണുകൾ കണ്ണുകൾ നോക്കിയിരിക്കുമ്പോൾ സ്വയം നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെടുകയാണോ? അതെന്തായിരിക്കും അങ്ങനെ നമ്മളെ തന്നെ നഷ്ടപ്പെടുകയാണോ എന്ന് കവി ചോദിക്കുകയാണ്. എന്നിട്ടോ മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും. എന്നിട്ട് കവി പറയുകയാണ്, എന്താ എന്തോ പറയണമെന്നുണ്ട്, നെഞ്ചിടിപ്പിൻ്റെ ആ ഒരു വേഗം കൂടി അല്ലേ, അത്രയ്ക്കും പ്രശ്നമുള്ള എന്തോ കാര്യമാണ്. നെഞ്ചിടിപ്പ് മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളം, നെഞ്ചിടിപ്പിൻ്റെ ആ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞാൽ നെഞ്ചിടിപ്പിൻ്റെ ശബ്ദം ഇങ്ങനെ അല്ലേ കേൾക്കുന്ന രീതിയിൽ, മറ്റുള്ളവർ കേൾക്കും എന്നുള്ള രീതിയിൽ പെരുമ്പറ പോലെ ഇങ്ങനെ ആ നെഞ്ചിടിപ്പ് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. നിറയെ സംഗീതമുള്ള നിശ്വാസവും. പക്ഷേ നിശ്വസിച്ചപ്പോഴോ എന്താ സംഗീതം? അതിനകത്തൊരു സംഗീതമുണ്ട്. നിശ്വാസത്തിന് പോലും അല്ലേ, നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമുക്ക് സംഗീതമുണ്ട്. നമ്മൾ സംഗീതം സാരി ഗ ആ സപ്തസ്വരങ്ങളോട് കൂടിയാണോ താളം എടുക്കുന്നത് അല്ലേ? ആ താളത്തോടു കൂടിയാണോ നമ്മൾ ശ്വാസം എടുക്കുന്നത്? പക്ഷേ കവി പറയുകയാണ്, നമ്മൾ എടുക്കുന്ന ഓരോ ശ്വാസത്തിനും ഓരോ നിശ്വാസത്തിനും ഒരു സംഗീതമുണ്ട്. എന്ത് സംഗീതമായിരിക്കും? മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും. എന്തോ പറയാൻ വേണ്ടിയിട്ട് രണ്ടുപേര് വന്നിരിക്കുകയാണ് അല്ലേ? ജനലിലൂടെ നോക്കുമ്പോൾ സന്ധ്യ തീരാറായി, പകൽ തീരാറായി, സന്ധ്യ തുടങ്ങുന്നു, കിളികൾ ചേക്കേറാൻ പോകുന്നു. പക്ഷേ ആ കിളികൾ പോകുന്ന കൂടെ അവർക്ക് കുറേ ഓർമ്മകളുണ്ട്. പക്ഷേ ആ ഓർമ്മകളിലേക്ക് അവർ എത്തുമ്പോൾ പെട്ടെന്ന് അവർക്ക് സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നുന്നു. അത് ഓർത്തെടുക്കുമ്പോൾ അവരുടെ നെഞ്ചിടിപ്പിൻ്റെ ആ താളം, ആ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ നിശ്വസിക്കുമ്പോൾ ആ നിശ്വാസത്തിന് പോലും ഒരു സംഗീതമുണ്ട്, ഒരു സംഗീതം അല്ലേ, സംഗീതത്തിൻ്റെ താളമുണ്ട്. അപ്പോൾ ചില്ലറ കാര്യമൊന്നുമില്ല, കവി എന്തോ പറയാൻ പോവുകയാണ്. മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും പറയുവാനുണ്ട്. കവി എന്നിട്ട് പറയുകയാണ്, പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളുപണ്ടേ കരിഞ്ഞു പോയെങ്കിലും. ആ ചെമ്പകം, എൻ്റെ ഹൃദയത്തിൽ ആ ചെമ്പകം പൂത്ത ആ ഒരു കരള് എന്നേ കരിഞ്ഞുപോയി. നല്ല മധുര സ്വപ്നങ്ങൾ കണ്ടിരുന്ന അല്ലേ, നല്ല കിനാവുകൾ കണ്ടിരുന്ന ആ ചെമ്പകം പോലെയുള്ള ആ ചെമ്പകം പൂത്ത ആ കരള് എന്നേ പണ്ടെപ്പോഴോ അത് കരിഞ്ഞുപോയി. അത്ര മധുരകരമായിരുന്ന സ്വപ്നങ്ങൾ കണ്ടിരുന്ന ആ കരൾ എന്നേ കരിഞ്ഞുപോയി. പറയുവാനുണ്ട്, പക്ഷേ എനിക്ക് പറയാനുണ്ട്, പറയുവാനുണ്ട്. എന്താ? പണ്ട് പറഞ്ഞിരുന്ന സ്വപ്നങ്ങൾ കണ്ടിരുന്ന, മധുര സ്വപ്നങ്ങൾ കണ്ടിരുന്ന, നല്ല ജീവിതം പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു പ്രതീക്ഷകളൊക്കെ എവിടെയോ തനിക്ക് നഷ്ടമായെന്ന് ആര് പറയുന്നു? കവി പറയുന്നു. ഏത് കവിയാണ്? ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറയുന്നുണ്ട് അല്ലേ? പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞുപോയെങ്കിലും കറ പിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ. എന്താണ് ചുണ്ടിൽ തുളുമ്പുവാൻ? കവിത പോലും വരണ്ടുപോയെങ്കിലും ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണ് ഒരേകാന്തരോദനം അല്ലേ? പണ്ട് എന്താണ്, കവിത പോലും വരണ്ടുപോയി, ചിറക് നിർത്തുവാനാകാതെ തൊണ്ടയിൽ എന്തൊക്കെയോ പിടയുന്നുണ്ട്, എന്തൊക്കെയോ വേദനകളുണ്ട് എന്ന് കവി പറയുകയാണ് അല്ലേ? പറയുവാനുണ്ട് പൊൻ ചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞുപോയെങ്കിലും കറ പിടിച്ച് അല്ലേ, ബീഡിയൊക്കെ വലിച്ച് കറ പിടിച്ച എൻ്റെ ചുണ്ടില് എന്താണ് കവി പറയുകയാണ്, കവിത പോലും വരണ്ടുപോയെങ്കിലും. ഒരുപാട് ബീഡിയൊക്കെ വലിച്ച് പുക ശ്വസിച്ച ആ ഒരു ചുണ്ടില് കവിത പോലും അല്ലെ, അത്യാവശ്യം കവിതയൊക്കെ എഴുതും, കവിതയൊക്കെ ചൊല്ലി നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ആ കവിത പോലും വരണ്ടുപോയി. കവിത ചൊല്ലാൻ ഞാൻ മറന്നുപോയി. എൻ്റെ നാവിൻ്റെ തുമ്പില് കവിത ഇരിപ്പുണ്ട്, പക്ഷെ എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല.
ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ. എനിക്ക് ഇങ്ങനെ ചൊല്ലണമെന്നുണ്ട്, എൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ വാക്കുകളൊക്കെ വന്നിങ്ങനെ തടഞ്ഞിരിക്കുകയാണ്, പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. എന്താ വരാത്തെ? ചിറക് നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്തരോദനം. എന്താ ഒരു പിടച്ചിലോടുകൂടി തന്നെ വിഷമിപ്പിക്കുന്ന, തന്നെ മതിക്കുന്ന, തന്നെ ആകപ്പാടെ വീർപ്പ് മുട്ടിക്കുന്ന ഒരു പ്രശ്നം ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ ഒരു കരച്ചിൽ അല്ലെ, ഇപ്പൊ പൊട്ടിക്കരയും ഇപ്പൊ കരയുമെന്നും പറഞ്ഞ് അതിങ്ങനെ വന്ന് തൊണ്ടയിൽ ഇരിക്കുകയാണ്. എന്താണ്? ചിറക് നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്തരോദനം അല്ലേ? കവിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട് തൻ്റെ ഉള്ളിൽ അല്ലേ, ആ സംഘർഷങ്ങൾ. പക്ഷെ അടുത്തിരിക്കുന്ന ആൾക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ കവിക്ക് പറയാനുണ്ട്. തൻ്റെ കവിത പോലും വരണ്ടുപോയ ആ ചുണ്ടുകൊണ്ട് എവിടെയൊക്കെയോ പറയാൻ തുടങ്ങുമ്പോൾ ചിറക് നീർത്തുവാനാകാതെ തൊണ്ടയിൽ പിടയുന്നു. ഒരു ചിറക് നിർത്തി പറക്കുന്ന ഒരു പക്ഷിയെ പോലെ, എന്നാലും പറക്കാൻ സാധിക്കാത്തൊരു പക്ഷിയുടെ അവസ്ഥ പോലെയായി മാറുകയാണ് കവിയുടെ അവസ്ഥ. ചിറക് നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണ് ഒരു ഏകാന്ത രോദനം. ഒരു വേദന ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ വന്ന് കുരുങ്ങി നിൽക്കുകയാണ്. പുറത്തോട്ട് വാക്കുകൾ ഇങ്ങനെ ഉച്ചരിക്കാൻ ശ്രമിക്കുമ്പോൾ പരസ്പരം വാക്കുകൾ പുറത്തേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു അവസ്ഥയിലാണ് കവി ഇരിക്കുന്നത്. വളരെയേറെ വീർപ്പ് മുട്ടുകയാണ് അല്ലേ? രണ്ടുപേര് മുറിക്കുള്ളിൽ ഇരിക്കുകയാണ് അല്ലേ? കവിത തുടങ്ങുന്നത് എങ്ങനെയാണ്? രണ്ടുപേര് മുറിക്കുള്ളിൽ ഇരിക്കുന്നു. അവർ സന്ദർശകർക്കുള്ള മുറി വന്നിരിക്കുമ്പോൾ പരസ്പരം ഒന്നും സംസാരിക്കാനാകാതെ അല്ലേ, മിണ്ടാതെ ഇങ്ങനെ മൗനം കുടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയോ പറയാനുണ്ട്. അവർ തമ്മിൽ അവർ പരിചിതരായിരുന്നിരിക്കാം അല്ലേ, അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കാം. ഒന്നും കവി നമ്മളോട് പറയുന്നില്ല. പക്ഷേ എന്തോ ഒരു വേദന കവിയെ അലട്ടുന്നുണ്ട് അല്ലേ? കവിത നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടിലെ കോർമതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ? മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും പറയുവാനുണ്ടു പൊൻചമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞു പോയെങ്കിലും കറപിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടു പോയെങ്കിലും ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്തരോദനം.
അപ്പോൾ കവിയുടെ തൊണ്ടയിൽ എന്തൊക്കെയോ വേദനകൾ ഇങ്ങനെ പിടഞ്ഞ് അല്ലേ, ഉണരാതെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതെന്തോ ആണെന്ന് നമുക്കറിയില്ല അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പാഠഭാഗം ചർച്ച ചെയ്യാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.